ഇവിടെ ഒരു ഷെഫില്ല, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
വീട്ടിൽ എങ്ങനെയാണോ പാചകം ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി എന്നാണ് മാത്രമേ പറഞ്ഞത്. ഈ ഹോട്ടലിലേക്ക് ഹോട്ടലിൻ്റെ അടുക്കളയിലേക്ക് ആരും വിളിക്കാറില്ല, നമ്മൾ അടുക്കളയിലേക്ക് ആദ്യം ക്ഷണിക്കണം. വാ
കക്കയും മീൻപീരയും ബീഫും ചിക്കനും തുടങ്ങി ഒരു പ്ലേറ്റ് നിറച്ച് വിഭവങ്ങൾ.
എടാ, നീ ചോദിച്ചില്ലേ ഫുഡ് എങ്ങനെയാണെന്നൊക്കെ. നമ്മുടെ ഭക്ഷണത്തിൻ്റെ റിവ്യൂ നമ്മൾ പറയുന്നത് നല്ലത് നിങ്ങൾ കഴിച്ചു നോക്ക്. ഇപ്പം നമ്മൾ ലൈനിൽ കൊടുത്തിട്ടിരിക്കുന്ന സ്പെഷ്യൽസ് എല്ലാം വെച്ചിട്ടുണ്ട്.
നല്ല നാടൻ വരാലും കൊഞ്ചും ഞണ്ടും തുടങ്ങി ഭക്ഷണപ്രേമികൾക്ക് അർമാദിക്കാൻ പറ്റിയ ഫുഡ് സ്പോട്ടാണ് ചേർത്തലയിലെ ക്രാബ്സ് ആൻഡ് പ്രോൺസ്. ഭക്ഷണം കഴിക്കാനെത്തിയ ഞങ്ങളെ ക്രാബ്സ് ആൻഡ് പ്രോൺസിലെ എല്ലാം എല്ലാമായ വിഷ്ണു കിച്ചണിലേക്കാണ് ആദ്യം ക്ഷണിച്ചത്.
ഈ ഹോട്ടലിലേക്ക് ഹോട്ടലിൻ്റെ അടുക്കളയിലേക്ക് ആരും വിളിക്കാറില്ല, നമ്മൾ അടുക്കളയിലേക്ക് ആദ്യം ക്ഷണിക്കണം. വാ, ഇത് മീൻ ഐറ്റംസാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. മീൻ കറി, മീൻ വിഭവങ്ങളാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. ചെമ്മീൻ, ഞണ്ട്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാ. ഇത് ഇതൊക്കെ അധികം ഹോട്ടലുകളിൽ അധികം ഉണ്ടാവില്ല. വീടുകളിലൊക്കെ നമ്മൾ മത്തി പീര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ വീടുകളിൽ വെച്ച് കഴിക്കുന്ന സാധനങ്ങളാണ്. മത്തി പീര, പിന്നെ വലിയ നല്ല മീൻ, നെയ്മീൻ കറിയുണ്ട്, വരാലുണ്ട്.
പേരിലെ ഞണ്ടും കൊഞ്ചും മാത്രമല്ല, എണ്ണിയാൽ തീരാത്ത മീൻ വിഭവങ്ങളാണ് ഇവിടെയുള്ളത്. തൊട്ടടുത്ത് വേമ്പനാട് കായലും കടലും ഉള്ളതുകൊണ്ട് തന്നെ മീനിന്റെ ഫ്രഷ്നെസ് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
വരാലൊക്കെ നാടൻ വരാലി, എല്ലായിടത്തും നാടൻ വരാൽ തന്നെ ഗ്യാരണ്ടി. ഇപ്പം എല്ലായിടത്തും ഈ വളർത്തു വരാലും കാര്യങ്ങളൊക്കെ അല്ലേ, നമ്മളത് കാരണം നാടൻ വരാൽ. ഏ അത് ചോദിച്ചാൽ എല്ലാവരും എടുക്കും. ഇറച്ചി കക്കറച്ചി നമ്മുടെ വേമ്പനാട് കായലൊക്കെ കറച്ചി എല്ലാവരും കറച്ചി അപ്പുറത്തേക്ക് പോയാൽ പോരെ. നമ്മുടെ ഈ കായലിനെയും കടലിനെയും നടക്കണോണ്ട് എല്ലാ മീനും ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ മാർക്കറ്റ് മീനില്ല, നമ്മൾ കടപ്പുറത്ത് പോയി എടുക്കും. രാവിലെ കടപ്പുറത്ത് പോകും.
പരിസരവാസികളായ ചേച്ചിമാരും ചേട്ടന്മാരുമാണ് അടുക്കളയുടെ ചുമതലക്കാർ. അതുകൊണ്ട് തന്നെ ഒരു ഹോംലി ഫീൽ ഇവിടെ നിറഞ്ഞു നിൽക്കും.
നമ്മളിവരോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വീട്ടിൽ എങ്ങനെയാണോ പാചകം ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി എന്നാണ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ല നമ്മൾ വേറെ കൂടുതലും പിന്നെ മീനുകൾക്കൊക്കെ മസാലയുടെ ടേസ്റ്റ് അല്ല, മീനിന് എന്താണോ അതായ ടേസ്റ്റ് അത് കിട്ടുക എന്നുള്ളതാണ്.
ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങളിവിടെ രാവിലെ വരികയും ഞങ്ങൾ വേണ്ട ഫുഡുകളെല്ലാം ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ചെയ്യുകയും എല്ലാം.
കടയിലാണെങ്കിലും ഞങ്ങളുടെ ഇഷ്ടത്തിന് പോയി ഞങ്ങൾ സാധനം വാങ്ങിച്ച് കൊണ്ടുവന്ന് ആണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കറി. ഇന്ന് ഇന്ന എന്താണോ വെക്കണത് അത് ഞങ്ങളുടെ ഇഷ്ടമാണ്, അല്ലാതെ അവിടെ ഇവിടെ ഞാൻ വന്ന് മുതലാളി ഞങ്ങളെ അടിച്ചേൽപ്പിക്കുകയല്ല, ഇന്നത് വെക്കണം എന്ന് പറയുകയില്ല. ഞങ്ങൾ കൃത്യം പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഊണിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയായിരിക്കും.
ഇത് നമ്മൾ സ്പെഷ്യൽ മസാലയിൽ അടിക്കുന്നതാണ് ബിരിയാണിയുടെ ബീഫ്.
ഇപ്പോൾ പൊറോട്ടയുടെ
പൊറോട്ടയുടെ ബീഫ് ഇതാണ്. ഇത് മറ്റു സാധാരണ ബീഫ് കറി പോലെ വെക്കുന്നതാണ്.
അപ്പോൾ ഈ പൊറോട്ടക്കും ബിരിയാണിക്കും രണ്ട് രണ്ട് ബീഫാണ്.
രണ്ട് ബീഫാണ്. ഇത് ഇത് കണ്ട, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി. കൈമ റൈസിലാണ് ഇത് ചെയ്യുന്നത്.
ഇവിടെ ഒരു ഷെഫില്ല, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പൊറോട്ട അടിക്കാനൊരു ചേട്ടനുണ്ട്, അത് പൊറോട്ട അടിക്കാൻ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പുള്ളിക്കാരൻ അത് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഞങ്ങൾ തന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
ആ ഇതാണ് ക്ലീനിങ് ഏരിയ. ഇത് അവിടെ നമ്മുടെ അടുക്കള സെറ്റപ്പ് എല്ലാം.
ചേച്ചി പാൽക്കപ്പയ്ക്ക് വേണ്ടിയുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക ചേച്ചി.
പാൽക്കപ്പ സ്പെഷ്യലാണ് നിങ്ങളുടെ.
പാൽക്കപ്പ നമ്മൾ സ്പെഷ്യലാണ്. പാൽക്കപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേർത്തല ഏരിയയിൽ നിന്നും അങ്ങനെ പാൽക്കപ്പ കിട്ടുന്ന കടകൾ അധികം ഉള്ളതായിട്ട് എനിക്കറിയില്ല. പാൽക്കപ്പ ഫിഷ് കറിയായിട്ട് കഴിക്കുന്നവരുണ്ട്, കപ്പ ആയതുകൊണ്ട് മീനുമായിട്ട് കഴിക്കുന്നവരുണ്ട്, പിന്നെ ബീഫായിട്ട് കഴിക്കുന്നവരുണ്ട്.
മൂക്കിലേക്ക് വന്ന് നിറയുന്ന മീൻ വിഭവങ്ങളുടെ മണം മാത്രം മതി ഒരു പറ ചോറ് തിന്നാൻ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ഫ്രഷ് മീൻ രുചികൾ ആസ്വദിക്കാൻ എല്ലാവർക്കും ചേർത്തല തണ്ണീർമുക്കം റോഡിൽ വെള്ളിയാകുളത്തുള്ള ക്രാബ്സ് ആൻഡ് പ്രോൺസിലേക്ക് സ്വാഗതം.
ഒരു കോംപ്രമൈസ്.
ഒരു കോംപ്രമൈസ് ഇല്ല. അത് ഇപ്പോൾ ബ്രോ നോക്കുമ്പോൾ അറിയാം, നമ്മളിപ്പോൾ അത്യാവശ്യം ഈ സമയമായിട്ടും കസ്റ്റമർ എന്താ പറയുക നമ്മൾ വരുന്നുണ്ടെന്ന് അറിയാം. ഈ കസ്റ്റമർ തേടി വരുന്നത് ഇവരുടെ കൈപ്പുണ്യം കൊണ്ട് തന്നെയാണ്, അല്ലാതെ നമ്മളുടെ ഇതല്ല. മെയിനായിട്ട് നല്ല വൃത്തിയോടെ മലയാളികൾ, പിന്നെ നമ്മളുടെ ഇവിടെ നാട്ടിൻപുറത്തുള്ള ആൾക്കാർ മാത്രമേ നമുക്ക് ജോലിക്കുള്ളൂ, ചേച്ചിമാർ മാത്രം.